കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നടി കീർത്തി സുരേഷിന്റെയും ആന്റണിയുടെയും വിവാഹ വാർത്തകളായിരുന്നു സമൂഹ മാധ്യമങ്ങൾ നിറഞ്ഞുനിന്നത്. നീണ്ട പതിനഞ്ച് വർഷത്തിനു ശേഷം നടത്തിയ വിവാഹമായതുകൊണ്ട് തന്നെ ഗോവയിൽ വെച്ച് തന്നെ വിവാഹം ഉണ്ടായിരിക്കണമെന്ന് ഇരുവരും വാശി പിടിക്കുകയായിരുന്നു. എല്ലാം കീർത്തിയുടെ ഇഷ്ടത്തിന് വിട്ടു എന്നാണ് കീർത്തിയുടെ അച്ഛനായ സുരേഷ് കുമാറും പറഞ്ഞത്. അതേസമയം കീർത്തിയുടെ ഭർത്താവട്ടെ എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ മുഴുവൻ സമയം ബിസിനസ്സുകാരനാണ്. കേരളം ആസ്ഥാനമാക്കിയ ആസ്പ്രോസ് വിൻഡോസ് സൊല്യൂഷൻ എന്ന ബിസിനസിന്റെ ഉടമ കൂടിയാണ് ആന്റണി തട്ടിൽ. പക്ഷേ കീർത്തിയുടെ വിവാഹം കഴിഞ്ഞതിന് തൊട്ടു പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലടക്കം കീർത്തി എന്നേക്കുമായി സിനിമ ഉപേക്ഷിച്ചുവെന്നും വിവാഹത്തിന് പിന്നാലെ നടി അഭിനയം നിർത്തി കുടുംബജീവിതത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ് എന്നുള്ള കമന്റുകളും സമൂഹ മാധ്യമങ്ങൾ നിറയുകയാണ്. എന്നാൽ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നം തന്നെ ഒരു നടിയാവണമെന്നതായിരുന്നു കീർത്തി സുരേഷിന്. കീർത്തി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. തനിക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു നടിയാവണമെന്ന ആഗ്രഹമുണ്ടായിരുന്നുവെന്നും എന്നാൽ തന്റെ വീട്ടിൽ അത് ഒട്ടും സമ്മതിച്ചു തന്നില്ല, പിന്നീട് എങ്ങനെയൊക്കെയോ ഞാൻ നടിയായി എന്നാണ് കീർത്തി പറഞ്ഞത്. ഇത്രയുമധികം പാഷനുള്ള കീർത്തി ഒരിക്കലും വിവാഹത്തിന് ശേഷം അഭിനയം നിർത്തില്ലെന്നും കീർത്തി എന്തായാലും വിവാഹത്തിന് ശേഷവും അഭിനയത്തിൽ തുടരുക തന്നെ ചെയ്യും എന്നാണ് കീർത്തിയുടെ അടുത്ത സുഹൃത്തുക്കളൊക്കെ പറയുന്നത്. പല നടിമാരും തങ്ങളുടെ വിവാഹത്തിന് ശേഷം അഭിനയം പൂർണ്ണമായും നിർത്തി, അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷത്തിന് ശേഷം വീണ്ടും ഒരു തിരിച്ചുവരവ്. എന്നാൽ keerthy suresh ഒരിക്കലും അഭിനയം നിർത്തരുത് എന്നുള്ള ആവശ്യമായിട്ടാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്.